Hello friends, good morning. നമ്മളുടെ keralatvserialിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദേ നമ്മുടെ നന്ദയും ഗൗതവും തമ്മിൽ റൂമിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് അറിയാൻ വെകളി പിടിച്ച് ഓട്ടോടോട്ടമാണ് പിങ്കി. കൃത്യമായിട്ട് നമ്മുടെ ഗൗതം അത് കണ്ടുപിടിക്കുകയും ചെയ്തു. ആ സമയത്ത് എന്താ ഉറങ്ങാത്തതെന്ന് ചോദിച്ചപ്പം ഞാൻ ഉറങ്ങുന്നതും ഉറങ്ങാത്തതും എന്തിനാ ഗൗതം നോക്കുന്നത്, നന്ദയെ നിങ്ങൾ ഉറക്കുന്നില്ലല്ലോ, നിങ്ങൾ ഈ കാണിക്കുന്നതൊക്കെ ചീറ്റിംഗ് ആണെന്നും പറഞ്ഞുകൊണ്ട് പിങ്കി അവിടെ നിന്നൊരു പോക്കങ്ങ് പോയി. ഗൗതം ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുക, ഇതിനെന്താ പറ്റിയതെന്ന് ഓർത്ത്. അങ്ങനെ ആ ഒരു സംഭവം കഴിഞ്ഞു. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നീട് അടുക്കളയിൽ ഭയങ്കര തിരക്കില്ല. നന്ദമോള് വന്നതിൻ്റെ പേരിൽ ദേ നമ്മുടെ സദ്യവട്ടങ്ങൾ ഒരുങ്ങുവാണ്. അതിന് നമ്മുടെ ലക്ഷ്മിയോടൊപ്പം ആകെ സഹായിക്കാനുള്ളത് പവിത്രയും പ്രിയയും മാത്രമാണ്. അപ്പം നന്ദമോള് വന്നപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആ ഒരു ഇതിനെ കുശുമ്പും കാര്യങ്ങളും ഒക്കെ ആയിട്ട് പവിത്ര ഇങ്ങനെ ഓരോന്ന് പറയുക. ഈ വീട്ടിൽ നന്ദമോള് മാത്രമാണല്ലോ പാചകക്കാരിയായിട്ടുള്ളൂ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ കുശുമ്പ് പറയുമ്പോഴേക്കും അതെ അത്രേ ഉള്ളൂ, അതിന് കുശുമ്പെടുത്തിട്ട് കാര്യമില്ല എന്ന് പ്രിയ പവിത്രയോട് നിന്ന് ഇങ്ങനെ പറയുന്നു. അങ്ങനെ ഇവരിങ്ങനെ ആ ഒരു കാര്യങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അല്ല അമ്പലത്തിൽ പോയ നന്ദമോൾ എന്താ ഇനിയും താമസിക്കുന്നത് എന്ന് ചോദിച്ചപ്പം ഇനിയിപ്പോൾ അമ്പലത്തിൽ നിന്നിറങ്ങി വീണ്ടും വാടകയ്ക്ക് വീടെടുത്ത് താമസിക്കുകയാണെന്നൊന്നും അറിയില്ല എന്ന് പറഞ്ഞപ്പം പവിത്രേ മിണ്ടിപ്പോകരുത്, നിന്റെ കാരണം പോകിക്കും ഞാനെന്ന് പറഞ്ഞ് ലക്ഷ്മി പവിത്രയോട് നല്ല നാലെണ്ണം പറഞ്ഞു. അപ്പം അത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ പ്രിയയ്ക്ക് സന്തോഷമായി. പെട്ടെന്ന് മോഹിനി ഗൗതമോൻ IPS കിട്ടിയപ്പോൾ പോലും ലക്ഷ്മിക്ക് ഇത്രയും ഉത്സാഹവും സന്തോഷവും ഒന്നും ഉണ്ടായിരുന്നില്ല, ഞാൻ കണ്ടിട്ടില്ലെന്ന് പറഞ്ഞ് അരുന്ധതിയും മോഹിനി അങ്ങ് വന്നു. സ്വന്തം മോന് പോലും കൊടുക്കാത്ത പരിഗണനയാ മരുമോൾക്ക് കൊടുക്കുന്നത്. ഹോ അവളുടെ ഒരു യോഗവേ എന്നൊക്കെ അരുന്ധതി ഇരുന്ന് കുത്തും കോളും വെച്ച് പറയുവാണേ. ഇന്നത്തെ ദിവസമെങ്കിലും ഈ മോന് വെച്ചുള്ള വർത്തമാനം ഒന്ന് നിർത്താമേ പ്ലീസ് എന്നും പറഞ്ഞുകൊണ്ട് പ്രിയ പറഞ്ഞു. ഉത്തരവ് അല്ല, നീ എന്താ ഇവിടെ വന്നിരിക്കുന്നത്, ജോലിക്കൊന്നും പോകണ്ടേന്ന് അരുന്ധതി പ്രിയയോട് ചോദിച്ചു. അപ്പോൾ ഇല്ല, ഞാൻ മാത്രമല്ല ഗൗതവും നന്ദയുടെ വിജയം സെലിബ്രേറ്റ് ചെയ്യാൻ വേണ്ടി ലീവ് എടുത്തിരിക്കുകയാണെന്നുള്ള കാര്യം നമ്മുടെ പ്രിയ അങ്ങ് പറഞ്ഞു. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ നിങ്ങൾക്കൊക്കെ ഇത് എന്തിൻ്റെ അസുഖമാ, അവളെ അമേരിക്കൻ പ്രസിഡന്റ് ആകാനോ മറ്റോ ആണോ പോകുന്നത്? ഒരു ചെറിയ ഒരു കാര്യമല്ലേ, അതിന് ഇത്രയും വലിയ കാര്യമൊക്കെ ചെയ്യേണ്ട കാര്യമുണ്ടോ? ചെറിയൊരു കാര്യമല്ലേ ഇത്, അതിനുവേണ്ടി ശമ്പളവും കളഞ്ഞ് ദേ ഇത്രയും വലിയ ഒരു ലീവും എടുത്ത് വീട്ടിൽ കയറിയിരിക്കുന്നു, നിനക്കൊന്നും വേറെ പണിയില്ലേന്ന് ചോദിച്ചപ്പം ഒന്നുമില്ലെങ്കിലും ഈ വീട്ടിൽ നിന്നൊരു ഡോക്ടർ ഉണ്ടാകുന്ന കാര്യമല്ലേ അമ്മേ എന്ന് ചോദിച്ചു. അപ്പോൾ ആ ഒരു ദിവസത്തെ ശമ്പളത്തെക്കാളും അഭിമാനമാണ് ഞങ്ങൾക്കെന്ന് പ്രിയ അന്നേരം അരുന്ധതിയോട് പറഞ്ഞു. ഞങ്ങൾക്കെന്ന് പറഞ്ഞതിൽ എന്നെ കൂട്ടരാട്ടോ ഒന്ന് മോഹിനി. അപ്പൊ അമ്മ ഇവിടെ ഉണ്ടാക്കുന്ന സദ്യ കഴിക്കുന്നില്ലേന്ന് പവിത്ര ചോദിച്ചു മോഹിനിയോട്. പവിത്രേ, സദ്യ കഴിക്കാൻ കൂടുന്നത് കൊണ്ടായില്ലല്ലോ സദ്യ ഉണ്ടാക്കാനുള്ള അരിയും പലവ്യഞ്ജനവും ഒക്കെ ഇന്ത്യപരത്തിലല്ലേ, നന്ദമോള് കൊണ്ടുവന്നതൊന്നും അല്ലല്ലോ എന്ന് ലക്ഷ്മി അന്നേരം പറഞ്ഞു. ഇത് കേട്ട് കഴിയുമ്പോൾ ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക. അപ്പോഴേക്കും നമ്മുടെ നന്ദ അമ്പലത്തിൽ പോയിട്ട് വന്നു. ഓ അവള് വന്നല്ലോ എന്നും പറഞ്ഞുകൊണ്ട് പ്രിയയൊക്കെ കാണിച്ചു കൊടുക്കുകയാണ് ഈ മോഹിനി. മോളെ എന്നും പറഞ്ഞ് അപ്പോഴേക്കും നമ്മുടെ ലക്ഷ്മി വലിയ സ്നേഹത്തോടെ നിൽക്കുന്നു. അപ്പോഴേക്കും നന്ദ കൊണ്ടുവന്ന് എല്ലാവർക്കും ചന്ദനമൊക്കെ തൊട്ട് കൊടുത്തു.
അമ്പലത്തിൽ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും അവിടുത്തെ കാര്യങ്ങളൊക്കെ പറയുകയും ചെയ്തു, വഴിപാട് കഴിച്ചതിനെ പറ്റിയൊക്കെയുള്ള കാര്യങ്ങൾ. അങ്ങനെ എല്ലാവർക്കും ചന്ദനക്കുറിയൊക്കെ തൊടിയിച്ചു കൊടുത്ത് ദേ നമ്മുടെ നന്ദ ഇങ്ങനെ സ്റ്റാറായി തന്നെ നിൽക്കുന്നു ഇവരുടെ എല്ലാവരുടെയും മുന്നിൽ. നന്ദയുടെ സ്നേഹവും കരുതലും ഇതൊക്കെ അവിടെ ഇവർ രണ്ടുപേരും ആസ്വദിച്ചുകൊണ്ടിരിക്കുമ്പോൾ തൊടുന്നതിനും പിടിക്കുന്നതിനുമെല്ലാം നന്ദയെ കുറ്റവും പറഞ്ഞ് അരുന്ധതിയും മോഹിനിയും അവിടെ അങ്ങനെ ഇരിക്കുക. അപ്പോൾ അങ്ങനെ ഈ പെണ്ണിന് തന്നെ ബുദ്ധിയില്ലേ, അതല്ലേ ഇതല്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് അരുന്ധതി വലിയ വർത്തമാനമൊക്കെ പറയണു. ദേ അതേ, ഇതിന് ബുദ്ധിയുണ്ടോ ഇല്ലയോ എന്നൊന്നുമല്ല, നന്ദമോൾ ഓരോ കാര്യങ്ങൾ നല്ല രീതിയിൽ ചെയ്യുമ്പോൾ ഇതൊക്കെ കാണുമ്പോൾ അസൂയ തോന്നിയിട്ടല്ലേ എന്ന് ലക്ഷ്മി അന്നേരത്തേക്ക് അരുന്ധതിയോട് ചോദിച്ചു. ആ പിന്നെ പവിത്രേ പോയി പിങ്കിയെ നോക്കിക്കേ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ലക്ഷ്മി അമ്മ പറഞ്ഞു വിടും. അപ്പോൾ ശരി ലക്ഷ്മി അമ്മ എന്നും പറഞ്ഞുകൊണ്ട് പിങ്കിയെ നോക്കാനായിട്ട് പവിത്ര അങ്ങ് പോയി. പിന്നെ നന്ദമോളെ ഗൗതത്തിൻ്റെ അടുത്തേക്ക് ചെല്ല്, അവനെ പ്രസാദം തൊടിയിക്കാൻ പറഞ്ഞു ലക്ഷ്മി. ഇപ്പൊ ശരി അമ്മയെന്നും പറഞ്ഞുകൊണ്ട് നന്ദ അങ്ങ് പോയി. നന്ദ അങ്ങ് പോയി കഴിഞ്ഞപ്പോഴേക്കും മോഹിനിയും അരുന്ധതിയും മുഖാമുഖം ഇങ്ങനെ നോക്കുക. ഈ സമയത്ത് പവിത്ര പിങ്കിക്കരികിലേക്ക് ചെന്നു, അടുത്ത വേഷം കുത്തിവെക്കാം എന്നുള്ളൊരിതില്. അപ്പോൾ അങ്ങനെ എന്തോ അടുക്കളയിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന പിങ്കിയുടെ അടുത്തേക്ക് ചെന്നപ്പോഴേക്ക് ഇതൊക്കെ കത്തി മണക്കുന്നു. ഈ എന്തൊരു മണമാ, എന്താ പിങ്കി ചേച്ചി എന്ത് പറ്റി, ഇതെന്താ ആകെ ഒരു വല്ലായ്മ പോലെ, ഇതെന്താ വല്ലാത്തൊരു മണമൊക്കെ വരുന്നേ, എല്ലാവരും ചേർന്ന് അടിപൊളി സദ്യ ഉണ്ടാക്കിയിട്ട് പിന്നെ ഇതെന്തിനാ എന്നൊക്കെ ചോദിച്ചു. നിന്റെ നന്ദേച്ചിക്ക് ഉന്നത വിജയം ഉണ്ടാക്കിയതിന്റെ സദ്യ അത് നീയും അവളും കൂടി അങ്ങ് കഴിച്ചാൽ മതിയെന്ന് പറഞ്ഞു പിങ്കി. എനിക്കിന്ന് ലൈറ്റ് ഫുഡാ കേട്ടോ, അതാ ഇത് എന്നും പറഞ്ഞൊക്കെ ഇങ്ങനെ പിങ്കി കാണിക്കുകയും പറയുകയും ചെയ്യുന്നു. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് പ്രിയയും അതുപോലെ നമ്മുടെ ലക്ഷ്മിയും കൂടി വന്നു. അപ്പൊ ഈ കാഴ്ച അവർ കാണുക. വല്യമ്മയും മഹേശ്വരും വല്യശ്വരനൊക്കെ ആ സദ്യ കഴിക്കുന്നുണ്ടല്ലോ, പിന്നെ പിങ്കി ചേച്ചിക്ക് കഴിച്ചാൽ എന്താ, അപ്പൊ ഞാനെന്ത് കഴിക്കണമെന്നേ ഞാൻ തീരുമാനിച്ചോളാവെന്ന് പവിത്രയോട് പിങ്കി പറയുന്നു. പിറകിൽ വന്ന് ഇവർ കേൾക്കുന്നതൊന്നും പിങ്കി കണ്ടില്ല. അപ്പോഴേക്കും ഇവരകത്തേക്ക് കയറി ചെന്നു. കുറച്ചു മുൻപ് നന്ദി അഭിനന്ദിച്ചിട്ട് വന്നതല്ലേ ഉള്ളൂ നീ, പിന്നെ പെട്ടെന്നെന്താ ഇങ്ങനെയെന്ന് ചോദിച്ചു. അപ്പൊ ഞാനിന്നൊരു വ്രതത്തിലാ, അതുകൊണ്ടാണെന്ന് പിങ്കി ലക്ഷ്മിയോട് പറയുക. എന്തിനായാലും ശരി, ഒരു വീട്ടില് രണ്ടടുക്കള അത് അവലക്ഷണമാണെന്ന് പറഞ്ഞു. ഒരു വീട്ടിലെ രണ്ട് മക്കളോട് രണ്ട് രീതിയിൽ പെരുമാറുന്നതും അവലക്ഷണം തന്നെയാണെന്ന് പിങ്കി പറയുമ്പോൾ എന്തവലക്ഷണം എന്നാ നീ പറയുന്നതെന്ന് ചോദിച്ചു. മൂന്ന് മരുമക്കള്, മൂന്ന് മരുമക്കള് അങ്ങനെ പറ പിങ്കി ചേച്ചി, ഞാനും മരുമോളാണെന്ന് പവിത്ര പറയുമ്പം, പവിത്ര അതല്ലല്ലോ ഇപ്പോൾ ഇവിടുത്തെ പ്രശ്നം, പിങ്കി നീ സദ്യ കഴിക്കുന്നില്ലെങ്കിൽ ഞാനും കഴിക്കുന്നില്ലെന്ന് ലക്ഷ്മി അന്നേരം പിങ്കിയോട് പറഞ്ഞു. ഇത് കേട്ടപ്പോൾ പിങ്കി എന്നും പറഞ്ഞിങ്ങനെ നിൽക്കുവാണേ. പിങ്കി കൊച്ചു കുട്ടികളെ പോലെ തുടങ്ങരുത് എന്ന് പ്രിയ പറഞ്ഞപ്പം, പ്ലീസ് നിങ്ങളെന്തിനാ ഇത്രയും ചെറിയൊരു കാര്യത്തിൽ നെർവസ് ആവുന്നത്, ഇങ്ങനൊരു ഫുഡിന്റെ കാര്യത്തിൽ പോലും നിങ്ങൾ എന്നെ വെറുതെ വിടില്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് പിങ്കി അവിടെ കിടന്ന് വലിയ ഷോ ഇറക്കുക. അപ്പോൾ പിങ്കിയുടെ ഈ കാട്ടായൊക്കെ കാണുമ്പോൾ ഇവർക്ക് ശരിക്കും ദേഷ്യം വരുന്നുണ്ട്. അപ്പോഴേക്കും പിങ്കി അതെല്ലാം ഓഫ് ചെയ്ത് ഇട്ടേച്ച് പോകാൻ തുടങ്ങിയപ്പോഴേക്കും അയ്യോ അത് ഞാൻ എടുത്തോളാമെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ പവിത്ര എടുത്തു. പവിത്ര എടുത്തപ്പോഴത്തേക്ക് ഒരു തട്ടും തട്ടി പിങ്കി അതെല്ലാം അവിടെ വലിച്ചെറിഞ്ഞ് ഇടിയിച്ചു.
അപ്പോഴേക്കും പിന്നെ അയ്യോ എന്ന് പറഞ്ഞ് നിൽക്കുക. അപ്പൊ നീ ഇത് കണ്ടോ എന്ന് ചോദിച്ചു ലക്ഷ്മി ദേഷ്യപ്പെട്ടു. ദൈവം വെച്ച് താമസിപ്പിക്കില്ല, എല്ലാം അപ്പോഴപ്പോഴാണെന്നും പറഞ്ഞിങ്ങനെ പറയുമ്പം ഇന്ന് പിങ്കി വ്രതമായിട്ട് അങ്ങോട്ട് ചെല്ലണ്ടെന്നാണ് ദൈവത്തിന്റെ തീരുമാനമെന്ന് പ്രിയ. ആ അതെ അതെ, ദേ അതുകൊണ്ടല്ലേ ദൈവം എൻ്റെ കൈ തട്ടിക്കളഞ്ഞത്, ഇനിയിപ്പോ പ്രഥമനും കൂട്ടി സദ്യ കഴിച്ചാൽ മതി എന്ന് പവിത്ര പറഞ്ഞു. അതായിരിക്കും ദൈവനിശ്ചയമെന്നും. അന്നേരത്തേക്കും പിങ്കി തുള്ളിച്ചാടി അടുക്കളയിൽ നിന്ന് അങ്ങോട്ടേക്ക് പോയി. എന്തായാലും പിങ്കി അങ്ങ് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും അവിടെ സദ്യവട്ടങ്ങളെല്ലാം ഒരുക്കി എല്ലാം ഡൈനിങ് ടേബിളിൽ ഇങ്ങനെ ആ എടുത്ത് വെച്ച് എല്ലാം റെഡിയാക്കുക ലക്ഷ്മി. അപ്പോഴത്തേക്കും പവിത്രയുടെ അനാഥാലയത്തിലേക്ക് കൊടുക്കാനുള്ള ചോറും പൊതിയൊക്കെ ഒരു കാർഡ്ബോർഡ് പെട്ടിയിലാക്കി കൊണ്ടുപോകാനുള്ള ഓട്ടോ ഇപ്പം എത്തുമെന്നും പറയും ലക്ഷ്മി ഭയങ്കര ധൃതി കാണിക്കുക. മോളെ അത് ചെയ്യുക ഇത് ചെയ്യുക എന്നൊക്കെ പറഞ്ഞു. ഇതൊക്കെ കണ്ട് പിങ്കിയും അരുന്ധതിയും മോഹിനിയും ഇങ്ങനെ അന്താളിച്ചിങ്ങനെ ഇരിക്കുക. അപ്പോഴേക്കും ലക്ഷ്മി ഇവരുടെ അടുത്തേക്ക് വന്നു. ദേ നന്ദമോളോടുള്ള അനിഷ്ടമൊക്കെ മാറ്റിവെച്ച് ഏട്ടത്തി ആത്മാർത്ഥമായിട്ട് പറ, സദ്യ എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചു. മറ്റെന്തൊക്കെ കുഴപ്പങ്ങളുണ്ടെങ്കിലും കൈപ്പുണ്യത്തിന്റെ കാര്യത്തില് നിന്നെ വെട്ടിക്കാൻ ആരും ഇല്ലല്ലോ ലക്ഷ്മി എന്ന് അരുന്ധതി. സദ്യ എന്തായാലും ഗംഭീരായിരുന്നു എന്നും പറഞ്ഞു. അപ്പോഴേക്ക് ലക്ഷ്മിക്ക് സന്തോഷമായി. പെട്ടെന്ന് അത് കേട്ട് നീ അങ്ങ് പൊങ്ങുമൊന്നും വേണ്ടാന്ന് അരുന്ധതി. അത് മാത്രമേ ഉള്ളൂ നിന്റെ മെച്ചം എന്നാണ് ഞാൻ പറഞ്ഞത് എന്നും പറഞ്ഞുകൊണ്ട് അതിൻ്റെ ഇടയ്ക്ക് കൊണ്ടുകൊണ്ട് ഒരു കുത്തും കൂടി. അപ്പോഴേക്കും പിങ്കി ഒരു ചിരി ഇങ്ങനെ പുച്ഛിച്ച് ചിരിക്കുന്നു. അതുപോലെ തന്നെ മോഹിനിയും. നല്ലതും ചീത്തയും തിരിച്ചറിയാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് നിന്റെ ഏറ്റവും വലിയ ന്യൂനതയായിട്ട് ഞാൻ കാണുന്നതെന്നൊക്കെ പറഞ്ഞ് അരുന്ധതി ഇങ്ങനെ ലക്ഷ്മിയെ കുറ്റപ്പെടുത്തുക. അപ്പം നല്ലതിൻ്റെയും ചീത്തയുടെ ഉദാഹരണം കൊള്ളാം, പക്ഷേ ഇതിലേതാ നല്ലത് ഏതാ ചീത്ത എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചപ്പോഴേക്കും നമ്മുടെ നന്ദയും അതുപോലെ പ്രിയയും ഒക്കെ അങ്ങോട്ടേക്ക് വന്നു. അതായത് മരുമക്കളെ എടുത്തിട്ടിട്ട് ഈ നല്ലതും ചീത്തയും ഓരോന്ന് പറഞ്ഞതാണ് അരുന്ധതി. അപ്പൊ എന്താ സംശയം, നല്ലത് ഈ പിങ്കി മോള് തന്നെയാണ്, ചീത്ത ആരാണെന്ന് ഞാൻ പറഞ്ഞു തരണോ എന്ന് ചോദിക്കുവാണ് അരുന്ധതി. അപ്പൊ അത് നന്ദ പിന്നിൽ വന്ന് നിന്ന് കേട്ടു. മുതിർന്നവരെ അവഹേളിക്കുക, പിന്നെ വീട്ടിലുള്ളവരോട് ചോദിക്കാതെയും പറയാതെയും ഊര് ചുറ്റാൻ പോവുക, സ്വന്തം ഭർത്താവിനെ പോലും വകവയ്ക്കാതെ വീട് വിട്ട് ഇറങ്ങി വാടകയ്ക്ക് പോയി താമസിക്കുക, ഇതൊക്കെ ഒരു നല്ല പെൺകുട്ടി ചെയ്യുന്ന കാര്യങ്ങളാണോ ലക്ഷ്മി എന്നൊക്കെ ചോദിച്ച് അരുന്ധതി ഇങ്ങനെ നമ്മുടെ നന്ദയെ മോശക്കാരിയാക്കുന്നു. ഇതൊക്കെ കണ്ട് പിങ്കി സന്തോഷിക്കുക. അപ്പൊ ചില സാഹചര്യങ്ങളിൽ ചിലപ്പോൾ അങ്ങനെയൊക്കെ സംഭവിച്ചെന്നിരിക്കുമെന്നും സാഹചര്യമാണ് അവിടെ പ്രധാനമെന്ന് നമ്മുടെ ലക്ഷ്മി അന്നേരം പറയുക. സാഹചര്യങ്ങളൊന്നും അല്ല ലക്ഷ്മി, സംസ്കാരം അതാണ് അതിനകത്ത് പ്രധാനമായിട്ടുള്ള കാര്യം. അത് മനസ്സിലായോ എന്ന് ചോദിച്ച അരുന്ധതി ലക്ഷ്മിയോട്. സംസ്കാരം ജന്മനാ തന്നെ ഉണ്ടാകേണ്ടതാണെന്നും പിന്നെ വളർന്നു വരുന്ന ചുറ്റുപാടും അതിനെ വികസിപ്പിച്ചെടുക്കുന്നതാണെന്നും പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ലക്ഷ്മിക്കാകെ വല്ലാതെയായി. ഇതൊക്കെ നന്ദ കേൾക്കുകയാണല്ലോ എന്ന് ഓർത്തിട്ട് നമ്മുടെ പ്രൊഫസറുടെ കുടുംബത്തിന് തറവാടിത്തമുള്ള സംസ്കാരമാണെന്നുള്ള കാര്യമൊക്കെ പറയുമ്പോൾ ലക്ഷ്മി ഇങ്ങനെ വല്ലാതിരിക്കുന്നു. അതാണ് ഈ പിങ്കിമോൾ കാണിക്കുന്നത്. അതുകൊണ്ടാണ് അവളുടെ പെരുമാറ്റം കുലീനമുള്ളതായത് എന്നുള്ള കാര്യമൊക്കെ ഇങ്ങനെ പറയുന്നു. അതൊക്കെ കേട്ട് നമ്മുടെ പിങ്കി ഭയങ്കര സന്തോഷത്തിൽ ഇങ്ങനെ നിൽക്കുന്നു. ആ സമയം നിന്റെ മരുമോളോ എന്താ കാണിക്കുന്നത്? കുത്തഴിഞ്ഞ് ഏതോ കുടുംബത്തിൽ നിന്ന് തന്നെയല്ലേ അവളുടെ വരവ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അരുന്ധതി കിട്ടിയ അവസരം മാക്സിമം മുതലെടുക്കുക. അവളെ പെറ്റിട്ടതോടെ അവളുടെ തള്ള മരിച്ചുപോയി എന്നാണ് കേട്ടത്. അതോടുകൂടി കാര്യം മനസ്സിലാവില്ലേ? ഒരമ്മയുടെ തണലില്ലാതെ വളർന്നു വന്നതിൻ്റെ എല്ലാ കുഴപ്പങ്ങളും അവൾക്കുണ്ടെന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ ലക്ഷ്മി ഇങ്ങനെ ദയനീയമായിട്ട് ഇങ്ങനെ നോക്കുക. അരുന്ധതി ആണെങ്കിൽ പറയുന്നതൊക്കെ ഓവറാകുന്നുണ്ടല്ലോ. അപ്പൊ നന്ദയ്ക്ക് അത് വിഷമാകുന്നുണ്ട്. നന്ദയെ നോക്കി മോഹിനി എന്നിട്ട് കളിയാക്കി ചിരിച്ചോണ്ടിരിക്കുകയാണേ. പിന്നെ അവളുടെ അച്ഛനൊരു പോലീസുകാരനല്ലേ അല്ലേ എന്നവള് പറയുന്നു. കള്ളന്മാരുടെയും കൊലപാതകികളെയും കൂടെ കഴിയുന്ന പോലീസുകാരൻ. മോളുടെ തോന്നിവാസങ്ങൾക്കെല്ലാം കൊട പിടിച്ച് കാണുമായിരിക്കും, അതായിരിക്കും ഇത്രയ്ക്കൊക്കെ ഉണ്ടാകാൻ കാരണമെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ തട്ടിവിടുന്നു. അവളുടെ ഈ ജന്മം തന്നെ ഒരു ശകുനം പിടിച്ചതാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് വലിയ ആളായിട്ടിരുന്ന് ഇങ്ങനെ സംസാരിക്കുന്നു. അതുകൊണ്ടാ പിറന്ന വീണ ഉടനെ അവളുടെ അമ്മ അങ്ങ് മരിച്ചു പോയതെന്നൊക്കെ പറയുമ്പോഴേക്കും ചങ്ക് തകരുന്ന വേദനയോടെ നമ്മുടെ നന്ദ ഇതൊക്കെ കേട്ടോണ്ട് നിൽക്കുക. അപ്പൊ നന്ദ ഇതൊക്കെ കേട്ടോണ്ട് നിൽക്കുന്നത് നമ്മുടെ ലക്ഷ്മിക്കും പ്രിയയ്ക്കും ആകെ വിഷമാവുന്നുണ്ട്. ഇന്ത്യവരത്തിലേക്ക് ഇവള് കാലെടുത്ത് വെക്കുന്നതിന് മുൻപ് നമ്മുടെ അർജുൻ മോനും ദുരന്തത്തിൽ പെട്ടില്ലേ എന്ന് ചോദിച്ചു. ഒടുവിൽ എന്തായി? അവളുടെ അച്ഛനും വെടികൊണ്ട് മരിച്ചില്ലേ എന്ന് ചോദിച്ചു. എല്ലാം അവളുടെ ജന്മദോഷമാ എന്നും പറഞ്ഞുകൊണ്ട് തിരിഞ്ഞു നോക്കുമ്പോൾ കാണുന്നത് നന്ദയാണ്. നന്ദയെ കണ്ടപ്പോഴേക്കും അരുന്ധതി ഒരുമാതിരി ഭൂമി പിളർന്ന് നിലത്തേക്ക് പോയ ഒരവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുന്നു. ഇതൊക്കെ നമ്മുടെ നന്ദ കാണുന്നുണ്ട് കേൾക്കുന്നുണ്ടെന്നുള്ളത് ഈ പൊട്ടത്തി അരുന്ധതി അറിഞ്ഞില്ല. നമ്മുടെ നന്ദ അത് കഴിഞ്ഞപ്പോഴേക്കും ഇവരുടെ അരികിലേക്ക് ചെന്നു. ചമ്മി നിൽക്കുന്ന ഇവരുടെ മുന്നിലേക്ക് ചെന്നങ്ങ് നിന്നല്ലേ. നിന്നിട്ട് ശരിക്കും ഇവരെ ദഹിപ്പിച്ചൊരു നോട്ടം അങ്ങ് നോക്കി. അപ്പോഴേക്കും ഇവരിങ്ങനെ ഉഫ് എന്ന് പറഞ്ഞ് ഇങ്ങനെ നിൽക്കുക. പെട്ടെന്ന് വല്യമ്മ ദേ ഈ രണ്ട് വിരലും മേലെ വല്യമ്മയൊന്ന് തൊടാൻ പറഞ്ഞു. എന്നിട്ട് രണ്ട് വിരലും ചൂണ്ടിക്കാണിച്ചു. ഇതെന്താ സംഭവം എന്ന് ഓർത്ത് അരുന്ധതി ഇങ്ങനെ നിൽക്കുക. അതുപോലെ തന്നെ മറ്റുള്ളവരെല്ലാവരും ഇതെന്താ ഇവൾ ഉദ്ദേശിക്കുന്നതെന്നുള്ളൊരിതിൽ. അപ്പൊ തൊടു വല്യമ്മേ, വല്യമ്മ തൊട് എന്നും പറഞ്ഞിങ്ങനെ നിർബന്ധിക്കുമ്പം എന്തിനാന്ന് ചോദിച്ചു. അതെ, കേണൽ മഹാദേവൻ വല്യച്ഛൻ ഇന്നലെ രാത്രി എൻ്റെ സ്വപ്നത്തിൽ വന്നിരുന്നു എന്നുള്ള കാര്യം നമ്മുടെ നന്ദ പറയാം. അപ്പോഴേക്കും ഇങ്ങനെ അന്തം വിട്ട് നോക്കുക കേട്ടോ അരുന്ധതി, എന്ത് സംഭവം എന്നറിയാതെ. വല്യച്ഛൻ വലിയ സങ്കടത്തിലായിരുന്നു കേട്ടോ വല്യമ്മേ. വല്യച്ഛൻ്റെ ആത്മാവിന് ഇപ്പോഴും ശാന്തി കിട്ടിയിട്ടില്ലെന്നുള്ള കാര്യം പറയാം. അപ്പോഴത്തേക്കും അരുന്ധതി ഇങ്ങനെ നോക്കുക കേട്ടോ. ശാന്തി കിട്ടണമെന്നുണ്ടെങ്കിൽ വല്യമ്മ വിചാരിച്ചാലേ നടക്കുകയുള്ളൂ എന്ന് പറഞ്ഞു നന്ദ. അതിനുള്ള രണ്ട് ടിപ്സ് വല്യച്ഛൻ എന്നോട് പറഞ്ഞു തന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. എന്താണെന്നുള്ള ഇതിൽ ഈ പുള്ളിക്കാരി ഇങ്ങനെ ഒന്നും മിണ്ടാതെ ശ്രദ്ധിച്ച് കേട്ട് നിൽക്കുക. വല്യച്ഛൻ്റെ കാര്യം പറയുമ്പോൾ പുള്ളിക്കാരിക്ക് ഇച്ചിരി അയവ് വരുമല്ലോ. അപ്പൊ നമ്മുടെ നന്ദ ആ രണ്ട് ടിപ്സിൽ ഓരോന്നും ഓരോ വിരലുകൾ സങ്കല്പിച്ച് വല്യമ്മയ്ക്ക് നേരെ നീട്ടണം. വല്യമ്മ തൊടുന്ന വിരലിലെ ടിപ്പ് അതേപടി വല്യമ്മ ചെയ്യണമെന്ന് എന്നോട് സങ്കടപ്പെട്ട് പറഞ്ഞെന്നുള്ള കാര്യം നന്ദ പറയുക. എന്നാലേ ആത്മശാന്തി കിട്ടുമെന്നാ പറഞ്ഞത്. ആ വേഗം തൊടാൻ പറഞ്ഞു.
അപ്പൊ നീ എന്താടി എന്നെ പൊട്ടം കളിപ്പിക്കുകയാണോന്ന് ചോദിച്ചു അരുന്ധതി. അയ്യോ ഇല്ല, വല്യമ്മയാണെങ്കിൽ സത്യം, ഞാൻ കള്ളമൊന്നും അല്ല പറഞ്ഞത്, ഞാൻ പറഞ്ഞത് സത്യം തന്നെയാണെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നന്ദ അവിടെ കിടന്ന് ശരിക്കും ഉരുണ്ട് കളിക്കുക. ഇതൊക്കെ കണ്ട് ലക്ഷ്മിക്കും പ്രിയയ്ക്കും ചിരി വരുന്നുണ്ട്. ശരി എന്നാ വേണ്ട, വല്യമ്മ തൊട്ടില്ലെങ്കിൽ മോഹിനി ചെറിയമ്മ തൊട്ടാലും മതിയെന്ന് വല്യച്ഛൻ പറഞ്ഞതാ, അതുകൊണ്ട് മോഹിനി ചെറിയമ്മ തൊടാൻ പറഞ്ഞു. ഞാൻ തൊട്ടാലും മതിയെന്ന് പറഞ്ഞോ? ആ പറഞ്ഞെന്നേ, തൊട് തൊടു മോഹിനി ചെറിയമ്മേ, അല്ലെങ്കിൽ വല്യച്ഛൻ കോപിക്കും കേട്ടോ എന്ന് പറഞ്ഞ് നമ്മുടെ നന്ദ പറഞ്ഞ് പേടിപ്പിച്ചപ്പോഴത്തേക്കും തൊടണോ വേണ്ടയോ എന്ന് ഓർത്ത് മോഹിനി ഇങ്ങനെ നിൽക്കുക. അപ്പോൾ അങ്ങനെ പെട്ടെന്ന് ദേ നമ്മുടെ മോഹിനി അതിൽ തൊട്ടു. അപ്പോൾ അയ്യോ എന്നും പറഞ്ഞുകൊണ്ട് നന്ദ ഇങ്ങനെ നിൽക്കുമ്പോൾ എന്താ ആത്മശാന്തി കിട്ടാൻ വേണ്ടി ചെയ്യാൻ പറഞ്ഞ കാര്യം എന്ന് മോഹിനി ചോദിക്കുക. അത് കേട്ട് കഴിഞ്ഞപ്പം മറ്റുള്ളവരെ ദുഷിപ്പ് പറയുന്നത് 9 ദിവസത്തേക്ക് വല്യമ്മ നിർത്തിവെച്ചിട്ട് നാവിനെ ശുദ്ധമാക്കണമെന്നാണ് പറഞ്ഞതെന്നുള്ള കാര്യം പറയാം. അത് കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് ഇവർക്കൊക്കെ ചിരി വന്നു കേട്ടോ. ഇവരൊക്കെ ചിരിക്കുവാണേ. വേഗം എന്നും പറഞ്ഞ് നിൽക്കുക പിങ്കി. 9 ദിവസവും വ്രതം നോക്കണമെന്നുള്ള കാര്യം പറയാം. ഒരു നേരമേ ഭക്ഷണം കഴിക്കാൻ പാടുള്ളൂ, അതും സ്വയം പാചകം ചെയ്ത്. ശരിക്കും പറഞ്ഞാൽ നന്ദയോട് ചെയ്ത ക്രൂരതയ്ക്ക് നന്ദ ഈ അരുന്ധതിയെ പട്ടിണിക്കിട്ടു എന്ന് തന്നെ പറയാം. അങ്ങനെ ദേ ഈ വേണ്ടാതീനം പറഞ്ഞ നാവുകൊണ്ട് ഭഗവത് നാമമേ ജപിക്കാൻ പാടുള്ളൂ. മനസ്സിലായോ? 9 ദിവസവും ഫുൾ മൗനവ്രതമായിരിക്കണം, ആരോടും ഒരക്ഷരവും മിണ്ടി പോകരുതെന്നൊക്കെ പറഞ്ഞത് കേട്ട അരുന്ധതി ഞെട്ടി നിൽക്കുക. ഇങ്ങനെയൊക്കെ ചെയ്താൽ വല്യച്ഛൻ്റെ ആത്മാവിന് ശാന്തിയും കിട്ടും, പിന്നെ വയസ്സാം കാലത്തെങ്കിലും വല്യമ്മയുടെ സ്വഭാവം നന്നാവുകയും ചെയ്യുമെന്ന് പറയുമ്പോൾ, നന്ദേ ഞാൻ എന്തെങ്കിലും പറയുന്നത് നിനക്ക് പിടിക്കുന്നില്ലെങ്കിലേ അതങ്ങ് പറഞ്ഞാൽ പോരെ, നീ എന്നെ പറ്റി എന്ത് വേണമെങ്കിലും പറഞ്ഞോളാൻ പറഞ്ഞു. വേണമെങ്കിൽ എൻ്റെ കരണത്തടിച്ചോളാനും ഈ അരുന്ധതി പറയുക. അപ്പൊ പറയാനുള്ളതൊക്കെ പറഞ്ഞു വെച്ചിട്ട് വലിയ ഷോ ഇറക്കുകയാണ് അരുന്ധതിയും. ഇതൊക്കെ കേട്ട് പിങ്കി ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്, ഇവർക്കിതെന്താ പറ്റിയതെന്ന്. അപ്പോ പക്ഷേ ദേ മരിച്ച തലയ്ക്ക് മീതെ നിൽക്കുന്ന എൻ്റെ മഹാദേവേട്ടനെ നീ എന്തിനാ പരിഹസിക്കുന്നത് എന്ന് അരുന്ധതി ചോദിച്ചു. അത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ നന്ദയുടെ മുഖവും വല്ലാതായി. ലക്ഷ്മി, നിന്റെ മരുമോള് ദേ എൻ്റെ ചങ്കിനിട്ട് തന്നെയാ കുത്തിയതെന്നും പറഞ്ഞുകൊണ്ട് അരുന്ധതി അവിടെ നിന്നങ്ങ് പോയി. ഈ സമയത്ത് നന്ദയോട് കാണിച്ചതും പറഞ്ഞതും ഒന്നും ഒരു കുത്തലും നോവിക്കലോ ഒന്നും അല്ല. എന്തായാലും ഇതും പറഞ്ഞ് അരുന്ധതി അങ്ങ് കാറിക്കൊണ്ട് പോയി കഴിഞ്ഞപ്പോഴേക്കും ബാക്കിയുള്ളവരും പിന്നാലെ പോയി. അപ്പൊ എന്താ മോളെ നീ ഇങ്ങനെയൊക്കെ പറഞ്ഞത് എന്ന് ലക്ഷ്മിയും നമ്മുടെ നന്ദയോട് ചോദിക്കുക. അപ്പോൾ അങ്ങനെ ആ ഒരു കാര്യങ്ങൾ ഇതെല്ലാം പറഞ്ഞു. അപ്പൊ നന്ദയ്ക്കും ആകെ വിഷമമായി. നന്ദ ഇങ്ങനെ അവിടെ നിൽക്കുന്നു. ഈ സമയം നമ്മുടെ പവിത്രയും അതുപോലെ തന്നെ പ്രിയയും എല്ലാവരും കൂടെ നിന്നിങ്ങനെ സംസാരിക്കുന്നു ലക്ഷ്മിയായിട്ട് ഭക്ഷണത്തെ പറ്റി. അവരെല്ലാവരും ആസ്വദിച്ചാണ് ഇന്നത്തെ സദ്യ കഴിച്ചതെന്നുള്ള കാര്യം പറയുവാണ് പ്രിയ. നന്ദമോളുടെ ഒറ്റമൂലി ചികിത്സ ശരിക്കും അങ്ങോട്ട് ഏൽക്കുന്നുണ്ടെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയാം. ഇന്ന് തന്നെ കണ്ടില്ലേ അവരുടെ ആ ഒരു ഇതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ലക്ഷ്മി അവിടെ നിന്ന് ഇവരോട് സംസാരിക്കുമ്പോഴാണ് നമ്മുടെ ഗൗതം അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പൊ മോനെ ഗൗതം, അമ്മ ഒരു കാര്യം പറഞ്ഞേക്കാം കേട്ടോ. ഞാനെപ്പോഴും നന്ദമോളുടെ കൂടെ തന്നെയാ. പക്ഷേ ഇന്നത്തെ അവളുടെ ഭാഗത്തു നിന്നുണ്ടായ പെരുമാറ്റം കുറച്ച് കൂടിപ്പോയി എന്ന് പറഞ്ഞുകൊണ്ട് ലക്ഷ്മി ഇങ്ങനെ പറയണു. അതിന് നന്ദയ്ക്ക് കുറ്റം. അങ്ങനെ നമ്മൾ മുതിർന്നവർ ചെയ്യുന്നതിൽ തെറ്റുണ്ടായാൽ അതിൻ്റെ പേരിൽ അവരോട് നമുക്ക് പരിഭവിക്കാം, പക്ഷേ തെറ്റ് ചൂണ്ടിക്കാട്ടുകയും ചെയ്യാം. പക്ഷേ അവരെ നമ്മൾ കുറ്റപ്പെടുത്തരുത്, അവരെ നമ്മൾ ബഹുമാനിക്കണ്ടേ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഇന്ന് നന്ദ ഇച്ചിരി ഓവറായി പോയെന്ന് നമ്മുടെ പ്രിയ അന്നേരത്തേക്കും പറഞ്ഞു. അപ്പോൾ ഈ കുടുംബത്തിൽ ശരിക്കും അവരോടൊക്കെ പൊട്ടിത്തെറിക്കേണ്ടത് ഞാനല്ലേ ഗൗതം എന്ന് പ്രിയ ചോദിക്കുക. അത് കേട്ടപ്പം ലക്ഷ്മിയും ഗൗതവും പ്രിയയെ ഇങ്ങനെ നോക്കുക കേട്ടോ. അപ്പോൾ പ്രിയയുടെ ജീവിതത്തിൽ എന്തോ ഒരു വലിയ ദുരന്തം സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ സ്വയം അടക്കുന്നത് കുടുംബം, സംസ്കാരം, അങ്ങനെ എന്തൊക്കെയോ എന്തൊക്കെയോ ഉള്ളത് കൊണ്ടാണെന്ന് പ്രിയ ഇങ്ങനെ എന്നിട്ട് അവിടെ നിന്നിങ്ങനെ പറയാം. അപ്പോൾ അതൊക്കെ വേണം മോളെ, അങ്ങനെയൊക്കെ ഉണ്ടാകും. ഒരു കുടുംബമാകുമ്പോൾ സമാധാനം വേണം. ആ സമാധാനത്തിന് വേണ്ടി എല്ലാവരും വിട്ടുവീഴ്ചകൾ ചെയ്തല്ലേ പറ്റൂ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ലക്ഷ്മി അന്നേരം പറയുക. ഇത് കേട്ട് നമ്മുടെ ഗൗതം ഇങ്ങനെ ആകെ വിഷമിച്ച് നിൽക്കുക കേട്ടോ. മോനെ, മോനൊന്ന് അവളെ പറഞ്ഞു മനസ്സിലാക്കണം, ഇനിയും ഇങ്ങനെയൊന്നും ആവർത്തിക്കില്ല എന്ന് നന്ദ മോളെ പറഞ്ഞ് ബോധ്യപ്പെടുത്തണം. അപ്പോൾ അമ്മേ, ആരോടുമുള്ള ശത്രുത കൊണ്ടോ പക കൊണ്ടൊന്നും അല്ല നന്ദ അങ്ങനെയൊക്കെ പെരുമാറുന്നത്. അത് ആ കുട്ടിയുടെ ഒരു നേച്ചറാണെന്ന് പറഞ്ഞപ്പം ആ നേച്ചറിനെ കൾച്ചറാക്കി മാറ്റേണ്ടത് ഭർത്താവാണെന്നുള്ള കാര്യം പ്രിയ അന്നേരം പറഞ്ഞു. അതെ മോനെ, അതൊരു നല്ല ഭർത്താവാകണമെങ്കിൽ അതങ്ങനെ വേണം. ആ നല്ല ഭർത്താവ് ഭാര്യയ്ക്ക് ഒരു ഗുരുനാഥൻ കൂടി ആകണമെന്നൊക്കെ ലക്ഷ്മി ഉപദേശിച്ചു കൊടുക്കുക. അവളുടെ മനസ്സിലെ നന്മയുടെ നിറദീപം കൊളുത്തേണ്ടത് നീയാണെന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നു. അപ്പം അതൊക്കെ കേട്ട് ഗൗതം ഇങ്ങനെ നിൽക്കുകയാണ്. എന്തിനാണെന്നറിയോ അത്? ജീവിത അവസാനം വരെ ആ വെളിച്ചം വേണം നിനക്ക് വഴികാട്ടിയാവാനെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഗൗതത്തെ നമ്മുടെ ലക്ഷ്മി ഉപദേശിക്കുന്നു. അങ്ങനെ ഗൗതത്തിന് കാര്യങ്ങളെല്ലാം പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും. ഇനി അത് ചെയ്തോളാവെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗൗതം അവിടെ അങ്ങനെ നിൽക്കുന്നു. അങ്ങനെ അവരുടെ സംസാരവും കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നീട് കാണിക്കുന്നത് ദേ അരുന്ധതിയും മോഹിനിയും കൂടെ അവിടെ ഇരിക്കുന്നു. മോഹിനി അരുന്ധതിയുടെ കാലൊഴിഞ്ഞു കൊടുത്തോണ്ടിരിക്കുക. അപ്പോഴേക്കും അരുൺ ടൂറ് പോയിട്ട് വരാറായില്ലേ എന്ന് അരുന്ധതി മോഹിനിയോട് ചോദിച്ചു. അപ്പോഴേക്കും പവിത്ര അങ്ങോട്ടേക്ക് വന്നു. ഓ എൻ്റെ പൊന്നെ, അവിടെ ദേ നിങ്ങൾ കണ്ടോ, എന്തോ ഫാഷൻ ഷോയ്ക്ക് പോകുന്ന പോലെ ഒരുക്കമാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കുറ്റം പറയാ വന്ന് നന്ദയെ. ഓഹോ, ഇന്നെവിടേക്കാ അവളുടെ സർക്കിട്ട് എന്നും ചോദിച്ചുകൊണ്ട് ഇങ്ങനെ അന്നേരം അവിടെ ഇരുന്ന് ഈ അരുന്ധതി ചോദിച്ചപ്പോൾ ഏട്ടത്തി മറന്നോ, ഇന്നല്ലേ അവളുടെ MBBSന്റെ ഇന്റർവ്യൂ എന്ന് ചോദിച്ചു മോഹിനി. ഓ, ഞാനതങ്ങ് വിട്ടുപോയി. ഇപ്പോഴേ അഹങ്കാരത്തിന് കയ്യും കാലും വെച്ച് അവളിനി ഡോക്ടറും കൂടി ആയാലുള്ള കാര്യം ഓർക്കുമ്പോഴേ എനിക്ക് നമ്മുടെയൊക്കെ കാര്യം സ്വാഹ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഈ മോഹിനി പറയണം. അപ്പൊ എന്നും പറഞ്ഞിരിക്കുന്നു. ഇപ്പോൾ അമ്മ വല്യമ്മയുടെ കാല് തടവി കൊടുക്കുന്നത് പോലെ നമ്മളെല്ലാവരും ചേർന്ന് നന്ദേച്ചിയുടെ കാല് തിരുമ്മി കൊടുക്കേണ്ടി വരുമെന്ന് പറഞ്ഞ് പവിത്ര അവിടെ കിടന്ന് കുശുമ്പും കുന്നായ്മയും പറഞ്ഞുണ്ടാക്കുന്നു. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു സിറ്റുവേഷൻ കാണിച്ച് ഇന്നത്തെ നമ്മുടെ കഥ അവസാനിച്ചു. എല്ലാവരും കാത്തിരുന്ന് കാണണം, ആരും തന്നെ മിസ് ചെയ്ത് കളയരുത്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. നന്ദി.